ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴം പൊട്ടിത്തെറിച്ചതാണ്. ഇപ്പോൾ വീഡിയോ കണ്ട പോലെ നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയാണിത്. ഇതുണ്ടാക്കാൻ ആദ്യം ഒരു മാവ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 4 ടേബിൾ സ്പൂൺ ഷുഗർ, ഒരു നുള്ള് ഏലക്കായ് പൊടിച്ചത്, ഒരു നുള്ള് ഉപ്പ് എന്നിവയെല്ലാം ഇട്ടിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴംപൊരിയെല്ലാക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ മാവും വേണ്ടത്. ഞാൻ ഏകദേശം ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. മൈദക്കനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം മുറിച്ച് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് ഞാൻ 2 പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു പഴം 6 പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 കപ്പ് കോൺഫ്ലേക്സ് ആണ്. അത് നമുക്ക് കൈവച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി പഴത്തിൻ്റെ ഓരോ പീസും നമുക്ക് മൈദ മാവിൽ മുക്കിയിട്ട് കോൺഫ്ലേക്സിൽ കോട്ട് ചെയ്തെടുക്കാം. മൈദ മാവ് തൊട്ട അതേ കൈ കൊണ്ട് കോൺഫ്ലേക്സിൽ കോട്ട് ചെയ്യരുത്. കൈ കഴുകിയതിന് ശേഷം ചെയ്യുക, അല്ലെങ്കിൽ ആകെ ഒട്ടിപ്പിടിക്കും. കട്ട്ലേറ്റെല്ലാം കോട്ട് ചെയ്യുന്ന പോലെ എല്ലാം ഒരുമിച്ച് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഇത് പൊരിക്കുന്ന ടൈമിന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിക്കാൻ. ഇത് കോൺഫ്ലേക്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ Payam pottitherichath ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.